നിങ്ങളെല്ലാവരും ഇപ്പോൾ ഒരു ഇത് കമ്പിക്ക് തട്ടി വണ്ടി ഓഫായി പോകുന്നു, അതുപോലെ തന്നെ എങ്ങനെ ഓടിക്കണം, അതുപോലെ ഹാഫ് ക്ലച്ചിൽ എങ്ങനെ കൺട്രോൾ ചെയ്യണം എന്നറിയാത്ത ഒട്ടനവധി പേരുണ്ടാവും. അപ്പോൾ നിങ്ങൾ എച്ചെടുക്കുമ്പോൾ നിങ്ങൾ ക്ലച്ചിൽ കൺട്രോൾ ചെയ്യൽ, അതുപോലെ ഇങ്ങനെ കമ്പിക്ക് തട്ടാണ്ട് എങ്ങനെ എടുക്കണം, അതുപോലെ സ്റ്റിയറിംഗ് വീല് ഏത് രീതിയിൽ നമ്മൾ ഹാൻഡിൽ ചെയ്യണം, അല്ലെങ്കിൽ കൈ ഏത് രീതിയിൽ ഓടിക്കണം എന്നതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. നേരത്തെ കണ്ട പോലെ ഒരു ഹാഫ് ക്ലച്ചിൽ നമുക്ക് മനസ്സിലായില്ലെങ്കിലോ, അല്ലെങ്കിൽ സ്റ്റിയറിംഗ് വീലിൽ നമ്മൾ ആ കറക്റ്റ് ആ പൊസിഷനിൽ സ്റ്റിയറിംഗ് വീൽ ഓടിച്ചില്ലെങ്കിലോ, അല്ലെങ്കിൽ സ്പീഡ് കൂടായി പോകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തൊട്ട് കമ്പിയിൽ ഇങ്ങനെ വണ്ടി തട്ടി നിങ്ങൾ ടെസ്റ്റിന് ഫെയിലായി പോകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഹാഫ് ക്ലച്ച് ഞാൻ ഇന്ന് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ ഏത് രീതിയിലാണ് നിങ്ങൾ ക്ലച്ചിനെ കൺട്രോൾ ചെയ്യണം, അതുപോലെ തന്നെ സ്റ്റിയറിംഗ് വീൽ എങ്ങനെ ഓടിക്കണം എന്ന് ഞാൻ നമ്മൾ കാണാൻ പോകുന്നത്. ഫസ്റ്റ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ സീറ്റ് ബെൽറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഇടണം. അത് കഴിഞ്ഞിട്ട് ഹാഫ് ക്ലച്ചിലാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. സീറ്റ് ബെൽറ്റ് ഓക്കെ, സീറ്റ് ബെൽറ്റിൽ ഒരു ഫെയിലാണ്, സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ ഫെയിലാകാം. അതുപോലെ തന്നെ ഹാൻഡ് ബ്രേക്ക്, വണ്ടി എടുക്കുമ്പോൾ ഹാൻഡ് ബ്രേക്കിലാണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. ഹാൻഡ് ബ്രേക്ക് ഇതേപോലെ തന്നെ റിലീസ് ചെയ്യണം. പിന്നെ ഹാഫ് ക്ലച്ചാണ്. ഓക്കെ, ഹാഫ് ക്ലച്ചിലോട്ട് വരട്ടെ. ഹാഫ് ക്ലച്ചിലോട്ട് കാല് വന്നു. ഇനി വണ്ടി മുന്നോട്ട് മൂവ് ചെയ്യുന്ന ക്ലച്ചാണ് നമ്മൾ ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. ആ ഒരു ക്ലച്ചിൽ നിങ്ങൾക്ക് കാല് ഹോൾഡ് ചെയ്ത് പിടിക്കുക. പെട്ടെന്ന് കാലെടുത്ത് കഴിഞ്ഞാൽ, പെട്ടെന്ന് ഇങ്ങോട്ട് കാല് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി അല്ലെങ്കിൽ ഒന്ന് ഓഫായി പോകും. ഇവിടെ നിങ്ങൾ ബ്രേക്കൊന്നും വേണ്ട. നിങ്ങൾ ബ്രേക്ക് വേണം. നമുക്ക് എന്ത് ചെയ്യണം, ഈ സ്റ്റിക്ക് അല്ലെങ്കിൽ ഈ കമ്പിക്ക് എത്തുമ്പോൾ മാത്രം നമ്മൾ എന്ത് ചെയ്യുക, ബ്രേക്കും അതുപോലെ തന്നെ ക്ലച്ചും. ക്ലച്ച് ഇതുണ്ടോ, ക്ലച്ച് തന്നെ കൺട്രോളാണ് കാലിരിക്കുന്നത്. അതുപോലെ ഇതുണ്ടോ, ഈ ഒരു പൊസിഷനിൽ എത്തുമ്പോൾ മാത്രം നമുക്ക് ബ്രേക്കും അതുപോലെ തന്നെ ക്ലച്ചും ഉപയോഗിച്ചാൽ മതി. ഹാഫ് ക്ലച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ബൈറ്റ് എന്ന് വെച്ചാൽ നമ്മൾ ആ വണ്ടി മുന്നോട്ട് മൂവ് ചെയ്യുന്ന ആ ഒരു ക്ലച്ചിലാണ് നമ്മൾ നിർത്തേണ്ടത്. ഇനി എടുക്കുന്നുണ്ടെങ്കിൽ തന്നെ ഇവിടെ കറക്റ്റായിട്ട് നിൽക്കുന്ന ഒരു പോയിന്റിൽ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി മുന്നോട്ട് മൂവ് ചെയ്യും. ഓക്കെ, ഇതാണ് ഒരു ഹാഫ് ക്ലച്ച്. ഓക്കെ, ഇനി റിവേഴ്സ് ഗിയർ. ഇവിടെ നമുക്ക് റിവേഴ്സ് ഗിയറാണ് വേണ്ടത്. ഫസ്റ്റ് നമ്മൾ ഏത് സൈഡിലാണോ തുടങ്ങുന്നത് അവിടുന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു, വലതുവശത്തേക്കാണ് ഓടിക്കേണ്ടത്. ക്ലച്ചിനെ കൺട്രോൾ, ക്ലച്ചിനെ കൺട്രോൾ. ഓക്കെ, ഇനി അടുത്തതായിട്ട് പറയുന്നത് ഞാൻ സ്റ്റിയറിംഗ് വീൽ ഓടിക്കുന്നതാണ്. ഓക്കെ, ഇതൊരു മിസ്റ്റേക്കാണ്. ഈ ഒരു സ്റ്റിയറിംഗ് വീൽ ഓടിക്കുന്നത് നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെ ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ടെസ്റ്റിന് ഫെയിലായി പോകാം. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് അധികം ടൈം നമുക്ക് എന്ത് ചെയ്താൽ ആ സ്റ്റിയറിംഗ് വീൽ ഓടിക്കാനുള്ള ടൈം പോകും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഒരു ക്രോസ് ഓവറിൽ നമുക്ക് സ്റ്റിയറിംഗ് വീലിനെ ഓടിക്കാം. നേരെയാക്കുക, ടയർ നേരെയാക്കുക. ഓക്കെ, എങ്ങനെ പറഞ്ഞാൽ ഈ ഇതിങ്ങനെ തള്ളിപ്പോട്ടെ. എന്നിട്ട് ഈ കൈ എന്ത് ചെയ്യുക, അപ്പുറം കയറ്റി പിടിക്കണം. ഓക്കെ, അങ്ങനെയല്ല, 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 അങ്ങനെയല്ല. ഇനി ഇപ്പോൾ വെറുതെ വലതുവശത്തേക്ക് ഓടിക്കുക. എന്നിട്ട് നിൻ്റെ കൈ അവിടെ കയറ്റി പിടിച്ചിട്ട് ഇങ്ങനെ വലിക്കുക. ഓക്കെ ഓക്കെ, ഫുള്ള് പെട്ടെന്ന് നമുക്ക് സ്റ്റിയറിംഗ് വീലിൽ നിന്ന് രണ്ട് പ്രാവശ്യം കൈ ഓടിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണോ നമ്മൾ ടയർ ഓടിക്കുന്നത് ആ ഒരു രീതിയിൽ വേണം നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, ടയർ ഓടിക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് മുന്നോട്ട് വെക്കുക. ഓക്കെ, ആ മതി മതി മതി. ഓക്കെ, ഇനി റിവേഴ്സ് വാ. റിവേഴ്സ് നേരെ വരട്ടെ. ഓക്കെ, ആ നേരെ വരട്ടെ, നേരെ വരട്ടെ, നേരെ വരട്ടെ, നേരെ റിവേഴ്സ് വരട്ടെ. നേരെ ഒരു ഓടിക്കൊന്നും വേണ്ട, നേരെ ബേക്കോട്ട് വരട്ടെ, ബേക്കോട്ട് വരട്ടെ, ബേക്കോട്ട് വരട്ടെ, ബേക്കോട്ടോ ബേക്കോട്ടോ, നേരെ ബേക്കോട്ട് വരട്ടെ, നേരെ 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 സ്റ്റിയറിംഗ് വീൽ നേരെയാക്കുക. ഓക്കെ, ആ ഒന്ന് സ്റ്റോപ്പ് ചെയ്യും. ഞാൻ ജസ്റ്റ് എടുത്ത് കാണിച്ചു തരാം. നമ്മൾ നേരത്തെ കണ്ടു ആ ഒരു സ്റ്റിയറിംഗ് വീലിൽ ആ ഒരു പൊസിഷനിൽ നമ്മൾ സ്റ്റിയറിംഗ് ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ പെട്ടെന്നുള്ള സ്റ്റിയറിംഗ് വീൽ ഓടിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ പോകുന്നത് ഒരു ഹാഫ് ക്ലച്ചിലാണ് പോകുന്നത്. ക്ലച്ചിൽ ഞാൻ കാല് റിലീസ് ചെയ്ത്, നമുക്ക് കാല് റിലീസ് ചെയ്യാം. നിങ്ങൾ എന്ത് ചെയ്യണം, ഇവിടെ നമ്മളിപ്പോഴും കൺട്രോളായിരിക്കണം. നമ്മൾ സ്റ്റിയറിംഗ് വീലൊക്കെ ഓടിക്കണം. നേരെ പോകുമ്പോൾ കുഴപ്പമില്ല. ഞാനിവിടെ കൊണ്ടുപോയി വെച്ചു. അത് കഴിഞ്ഞിട്ട് റിവേഴ്സ് ഗിയറിട്ടു. അത് കഴിഞ്ഞ് ഒരു നമ്മുടെ റൈറ്റ് സൈഡിലെ കമ്പി ഒരു ഇത്രയും ബേക്ക് ഇറങ്ങി. എന്താ ഇനി സ്റ്റിയറിംഗ് വീൽ ഓടിക്കുന്ന നോക്കിയോ, സ്റ്റിയറിംഗ് വീല് കാണുന്നുണ്ടോ? ഓക്കെ, ആ എന്ത് ചെയ്തുണ്ടോ, ഈ ഒരു രീതിയിൽ വേണം നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, ടയറിനെ ഓടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് രണ്ട് പ്രാവശ്യം സ്റ്റിയറിംഗ് വീലിൽ നിന്ന് കൈ എടുത്ത് പിടിച്ചു കഴിഞ്ഞാൽ ഒടിഞ്ഞിരിക്കണം. ഇനി ഞാൻ സ്റ്റിയറിംഗ് നേരെയാക്കുന്ന കാണാം. നമ്മൾ രണ്ട് റൗണ്ടാണ്, ഒരു റൗണ്ട് നേരെ കണ്ടോ ഈ ഒരു രീതിയിൽ. ഇനി ഒരു റൗണ്ടും കൂടി നേരെയാക്കി കഴിഞ്ഞാൽ അതാണ് എന്തേ ഉള്ളൂ, വണ്ടി ടയറിന് നേരെയാക്കാൻ പറ്റുള്ളൂ. ഇനി ഞാൻ ഇപ്പം എന്താ എൻ്റെ ലെഫ്റ്റ് സൈഡ് ഓടിക്കുകയാണ്. വീണ്ടും കമ്പിക്ക് ബേക്കിൽ ഇറങ്ങിയതിന് ശേഷം ഇതുണ്ട് ഈ ഒരു രീതിയിൽ വേണം നമ്മൾ സ്റ്റിയറിംഗ് വീലിനെ ഓടിക്കേണ്ടത്. അല്ലാണ്ട് ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ ഒരേ കുറേ പ്രാവശ്യം എന്ത് ചെയ്യണം, കൈ വിട്ട് വിട്ട് പിടിക്കണം. ആ ഒരു ടൈം നമുക്ക് എച്ചെടുക്കുമ്പോൾ കിട്ടത്തില്ല. അപ്പം അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫെയിലാകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ നമ്മൾ സ്റ്റിയറിംഗ് വീൽ ഓടിക്കുമ്പോഴും ആ ഒരു സ്പീഡിനെ കുറച്ച് വരുന്ന സ്പീഡിൽ ഓടിച്ചു കഴിഞ്ഞാലും കിട്ടില്ല. ഇവിടുന്ന് റിവേഴ്സ് ഗിയറിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഇനി ഇടതുവശത്തേക്ക് ഓടിക്കുമ്പം ഞാൻ ചെറിയൊരു ക്ലച്ചും കൂടി താഴോട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നാൽ വണ്ടി നിൽക്കുന്നുമില്ല, ഒന്ന് ചെറുതായിട്ട്. ഓക്കെ, ഇങ്ങനെ കൈ ഇങ്ങനെ ക്രോസ് ഓവറിൽ വരണം. ഇനി ഞാൻ എന്ത് ചെയ്യുന്നു, ഇനി അടുത്ത സ്ഥലത്ത് ടയർ നേരാക്കുമ്പോൾ ക്ലച്ചിനൊന്ന് ചെറുതായി ഡൗൺ ചെയ്ത് കൊടുത്ത് ടയറിനെ ഇങ്ങനെ നേരാക്കുക. വീണ്ടും വലതുവശത്തേക്ക്. ഇങ്ങനെ സ്റ്റിയറിംഗ് വീൽ ഓടിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് എച്ചിൻ്റെ പെട്ടെന്ന് നമുക്ക് സ്റ്റിയറിംഗ് വീൽ ഓടിച്ചു കിട്ടാൻ പറ്റുകയും ചെയ്യും, കമ്പിക്ക് തട്ടാതെ നമുക്ക് എച്ചെടുക്കാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും തന്നെ ആ ഒരു രീതിയിൽ എന്ത് ചെയ്യണം, കൈയിനെ ഹോൾഡ് ചെയ്ത് മാറ്റി മാറ്റി വിട്ടു പിടിക്കാൻ ശ്രദ്ധിക്കണം. ഈ ഒരു മെത്തേഡിൽ.
അപ്പം ഞാൻ എൻ്റെ രീതിയിലാണ് ഞാനിപ്പോൾ പറഞ്ഞു കൊടുക്കുന്നത്. ഇങ്ങനെ ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, അല്ലാണ്ട് ഈ ഒരു പുഷ് ആൻഡ് പുള്ളാകുമ്പോൾ ഒരേ ടൈം നമുക്ക് റോഡ് ഓടിക്കുമ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ സ്റ്റിയറിംഗ് വീലിൽ കൈ ഹാൻഡിൽ ചെയ്താൽ മതി. കൈ ഹോൾഡ് ചെയ്ത് പിടിച്ച് ഇതിങ്ങനെ വിട്ട് വിട്ട് പിടിക്കുക. അങ്ങനെ ക്രോസിൽ പോയി പിടിച്ചു കഴിഞ്ഞാലും അപകടം കൊണ്ട് ഉണ്ടായി കഴിഞ്ഞാൽ എയർ ബാഗിൻ്റെ കറക്റ്റായിട്ട് സേഫ്റ്റി നമുക്ക് കിട്ടില്ല. അപ്പോൾ എച്ചൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ഈ ക്രോസ് ഓവർ മെത്തേഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് എടുക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ ബാ.
രണ്ട് സ്ട്രൈറ്റ് ആണ്.
ആ ആ
ഇനി ഇവിടുന്ന് ഒടിക്കുകയാണ്. ഈ കൈ നേരെ കൊണ്ടുവരിക, ഒടിച്ച് ഇവിടുന്ന് വീണ്ടും ഒടിച്ച് നേരെ ഈ കൈ ഇങ്ങനെ, ഈ കൈ പൊസിഷൻ ഇവിടെ തന്നെ.
ആ ഓക്കെ. ആ ആ ഇത് തന്നെ, അതൊക്കെ.
തിരിച്ചെടുക്കാനാണെങ്കിൽ ഈ കൈ കൊണ്ട് നേരെ തള്ളി ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് രണ്ട്.
ആ ഒന്നായി, രണ്ടായി, രണ്ട് റൗണ്ടായി.
Okay okay okay.
ആ ഇനി ഒന്ന് വെറുതെ റൈറ്റ് സൈഡിലോട്ട് ഓടിക്കേ, റൈറ്റ് സൈഡിലോട്ട്.
റൈറ്റ് സൈഡിലോട്ട് ഓടിക്കുക.
അന്നേരം ലെഫ്റ്റ്. ആ അത് തന്നെ. ആ ഓടി.
ഇത് ഇങ്ങനെ തന്നെ കൊണ്ടുവന്ന് അപ്പോൾ ഈ കൈ ഫ്രീ ആവും.
ആ അന്നേരം ക്രോസ്.
അപ്പോൾ വീണ്ടും കൊണ്ടുവന്ന് വീണ്ടും ഇങ്ങനെ കൊണ്ടുവരിക.
ആ ഓക്കെ.
അപ്പോൾ റൈറ്റ് സൈഡിലേക്ക് ഫുള്ളായി.
ഇനി നേരെ ആക്ക്.
ഇനി നേരെ ആക്കാൻ ലെഫ്റ്റ് സൈഡ്
മാരുതി എന്നുള്ളത് നേരെ വന്ന് നിൽക്കണം. എയർ ബാഗ് ഇതിപ്പോൾ ആ ഒരു റൗണ്ട് ആക്കുക. ഒരു റൗണ്ട് ആക്കുമ്പോൾ ടയർ വീലിന് നേരെ ആവത്തില്ല.
ഇതിങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് നേരെയായി.
ഒരു റൗണ്ട് കൂടി ആവട്ടെ. ഓക്കെ, ഒന്ന് എടുക്ക്.
ഹാൻഡ് ബ്രേക്ക് ബ്രേക്ക് പിടിച്ച് ക്ലച്ച് ചവിട്ടി ഗിയറിട്ട്
പതുക്കെ ഇട്ടാൽ മതി.
ഫ്രണ്ടിലോട്ടേക്ക് എടുത്ത് സെൻട്രൽ പൊസിഷൻ.
എവിടെ കൊണ്ടുവന്നതാ? അത് ഇത് മതി, ഇത് മതി. ഇതാ എവിടെ കമ്പ്യൂട്ടറിൽ കുറച്ചുകൂടി മുന്നോട്ട് വെക്ക്.
കമ്പി കുറച്ചുകൂടി
എവിടെ കമ്പി എന്തി? ആ ഓക്കെ ഓക്കെ. ആ
റിവേഴ്സ് ഗിയറിട്ട് കമ്പീൻ്റെ ബാക്കിൽ എത്തി നേരെ
ആ ആ അല്ല, അവിടെ ടയർ നിൽക്കരുത്. ആ ഓടിക്കണം. ആ ഓടിക്കുക, ഓടിക്കുക, ഓടിച്ച് ഓടിച്ച്.
കൊണ്ടുവന്ന്
ആ ഓക്കെ ഓക്കെ. ആ പതുക്കെ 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 പതുക്കെ. ആ ഇനി വീലിന് നേരെ. ഇനി ക്ലച്ചിനെ അവിടെ ചെറിയ ഡൗൺ ചെയ്ത് കൊടുക്കുക, നേരെ ആക്കണം. വണ്ടീൻ്റെ കറക്കം നിൽക്കരുത്. ആ ആ ഓക്കെ ഓക്കെ. ആ
ഇവിടെ നിന്ന് ഇറങ്ങി വീണ്ടും
ഇനി ലെഫ്റ്റ് സൈഡിലോട്ട്.
ലെഫ്റ്റ് സൈഡിലേക്ക്
നീ അന്നേരം ഫ്രീ ആക്കി പിടിച്ചോ, ഓരോ ടൈറ്റ് പിടിക്കണ്ട. ആ ഓടിക്കേ. ആ ഓക്കെ. വണ്ടി ബോഡി നേരെ ആയില്ലേ? നേരെ. ആ ആ ക്ലച്ചിനെ കൺട്രോൾ ആക്കണം. അവിടെ എച്ചിൻ്റെ ഒരു സൈഡ് കഴിഞ്ഞ് നേരെ മുന്നോട്ട് പോയി എടുത്തെടുത്ത് തന്നെ നമ്മൾ വണ്ടി കൊണ്ടുപോയി വെക്കണം.
കമ്പിക്ക് കുറച്ച് ഹൈറ്റ് കുറവാണ്. ഹൈറ്റ് ഉള്ളിടത്ത് കമ്പി നമുക്ക് വ്യക്തമായി കാണാം നമുക്ക്. അത് കഴിഞ്ഞിട്ട് ഓക്കെ, ആ കമ്പിക്ക് ആ ഇനി ലെഫ്റ്റ് സൈഡിലോട്ട്. ആ ആ വണ്ടി നിന്ന് പോയി. ആ ഓക്കെ ഓക്കെ, റണ്ണിങ്ങിലായിരിക്കണം. സ്പീഡ് കൂടി ഇപ്പോൾ എത്തിയില്ലേ? ആ ഓക്കെ, ആ വീണ്ടും വലത് വശത്തേക്ക്. ആ മതി. ആ ഓടിക്ക്. ഇല്ല, ഇടത് കൈ അങ്ങനെ തള്ളി കൊടുക്കുക, മറ്റേ വലത് കൈ കൊണ്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. Okay okay okay. ഇല്ല, ഒരു റൗണ്ട് കൂടിപ്പോയി. എടുത്തെടുത്ത് തന്നെ നമ്മൾ വണ്ടി കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ എച്ച് കംപ്ലീറ്റ് ആയി. ഇങ്ങനെ വണ്ടി കൊണ്ട് വെക്കുക, ന്യൂട്രലാക്കി. ഓക്കെ.